ഈ പോസ്റ്റ് കണ്ടോ? ഇപ്പം ഇവർ പറയുന്നത് എന്തുവാണ്? കേരളം യാചിക്കുകയാണ്. അതായത് മലയാളി മുഴുവൻ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും കൂടെയാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതായത് ജി എസ് ടി വിഹിതം വെട്ടിച്ചുരുക്കുകയും ആ കുടിശ്ശിക ഉള്ളത് കൂടി കൊടുക്കാതിരിക്കുകയും മറ്റു തരത്തിലുള്ള സർക്കാരിന് കടമെടുക്കാനുള്ള അവകാശമെല്ലാം സ്റ്റേ ചെയ്യുകയും ചെയ്ത കേന്ദ്ര സർക്കാരിൻ്റെ നടപടി ഏറ്റവും വലിയ തെറ്റായിട്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് വരെ വിമർശനം ഏറ്റുവാങ്ങി കോടതിയുടെ അടി വാങ്ങിയെന്ന് തന്നെ പറയാം. ഇനി അടുത്തത് വാങ്ങാൻ പോകുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരവസരത്തിലാണ് ഇവർ ഇവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി സി പി എമ്മിനെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോടോ ഒക്കെയുള്ള എതിർപ്പ് വെച്ചുകൊണ്ട് മലയാളി മുഴുവനും മലയാളികളെ മുഴുവനും ആക്ഷേപിക്കുന്ന തരത്തിലാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്, കേരളം യാചിക്കുകയാണെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലോ ഇവരുടെ പോക്കറ്റിൽ നിന്നോ തരാൻ ആവശ്യപ്പെടുന്നത് പോലെയാണ് ഈ സംഭവം. അപ്പോൾ കേരളം ഒരു തരത്തിലും നന്നാകരുതെന്ന് മാത്രമുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവർ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. കാരണം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പലതരം വികസന പ്രവർത്തനങ്ങൾ നടക്കും. ഇപ്പോൾ സർക്കാരിനെതിരെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ക്ഷേമ പെൻഷൻ വിതരണത്തിലെ തടസ്സമാണ്. ഇപ്പോൾ ഒരു മാസത്തെ പ്ര പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൽ ജനങ്ങൾ തൃപ്തരല്ല, ഒരു കാരണവശാലും തൃപ്തരല്ല. കുറഞ്ഞത് രണ്ട് മാസത്തെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ആൾക്കാർ തൃപ്തിയായേനെ. ഏകദേശം തൊള്ളായിരം കോടി രൂപ തൊള്ളായിരം കോടി രൂപയാണ് ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടി സർക്കാർ ചിലവാക്കുന്നത്, ഓരോ മാസവും ചിലവാക്കുന്നത്. അതായത് പെട്രോളിൻ്റെ സെസ്സിൽ നിന്ന് രണ്ട് രൂപ വെച്ച് പിടിച്ച് ആ പൈസയൊക്കെ എന്ത് ചെയ്യണമെന്നൊക്കെ ഇവർ ബി ജെ പിയുടെ നേതാക്കന്മാരും അത് ചില രാഷ്ട്രീയ വിരോധം കൊണ്ടൊക്കെ ചോദിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെ ആകെ ലഭിച്ച എഴുന്നൂറ്റി അമ്പത് കോടിയിൽ പരം രൂപ മാത്രമാണ് ലഭിച്ചത്. അതായത് ഒരു മാസം തൊള്ളായിരം കോടി വേണ്ട സ്ഥാനത്താണ് എഴുന്നൂറ്റി അൻപത് കോടിയിൽ പരം രൂപ ലഭിച്ചു എന്ന് പറയുന്നത്. അത് ഒരു തവണ ഒരു മാസത്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരം കോടി രൂപ ആകേണ്ടിയിരിക്കുന്നു. കുറച്ച് പേർക്കായിട്ട് എന്തായാലും പെൻഷൻ കൊടുക്കാൻ കഴിയില്ല. ഈ മുഴുവൻ, അതായത് ഇതിന് അർഹതപ്പെട്ട മുഴുവൻ ആൾക്കാർക്ക് ഒരുമിച്ചേ പെൻഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ കുറച്ച് ആളുകൾക്ക് ഇപ്പോൾ കൊടുത്തിട്ട് കുറച്ച് ആളുകൾക്ക് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ തവണ കൊടുക്കും തോറും കൊടുക്കാൻ തൊള്ളായിരം കോടി രൂപ ചിലവാകുന്നുണ്ട്. അപ്പം ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു അയ്യായിരം കോടി തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് അത് അടുത്ത വർഷത്തെ, ഈ വർഷം നമുക്ക് ലഭിക്കേണ്ട അർഹതപ്പെട്ട പൈസ തരാതിരുന്നിട്ട് പറയാണ് അടുത്ത വർഷത്തെ തരാനുള്ളതിൽ നിന്നൊരു അയ്യായിരം കോടി ഇപ്പം വേണമെങ്കിൽ തരാം, പക്ഷെ അത് അടുത്ത വർഷത്തെ നിങ്ങളുടെ അതിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ള തുകയിൽ നിന്നത് കുറയ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.